അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നൗഷോ, അനക്ക് ഇതാകെ പിരാന്തയിക്കണം കേട്ടോ. ഇജ്ജിങ്ങനെ പിരാന്തായിട്ട് കാര്യമില്ലടാ. കാരണം ഇജ് ഏത് ഫോട്ടോ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ഓനീ കൊടുന്ന ഫോട്ടോ നോക്കുകയാണെ, എ പി ഉസ്താദ് ആലിംഗനം ചെയ്യണത്, ചെറിയ എ പി ഉസ്താദ് ആലിംഗനം ചെയ്യണത്, ഇതൊക്കെ ഇപ്പോൾ ഫോട്ടോ എടുത്തിക്കണത്. ഇത് ഉണ്ടാക്കിയതാണോ ഇനി ഉള്ളതാണോ അത് വേറെ വിഷയം. ഉണ്ടാക്കിയതാണോ ഇല്ലതാണോ വേറെ വിഷയം. ഇനി അതൊക്കെ ഉള്ളതാവട്ടെ എന്താവട്ടെ, ഇജ് എന്ത് ഫോട്ടോ കൊടുത്തിട്ടും കാര്യമില്ല, എന്ത് വീഡിയോ കൊടുത്തിട്ടും കാര്യമില്ല. സുന്നി മക്കള് പതറൂല, സുന്നി മക്കള് പതറൂല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകൾക്ക് ശേഷം ഇതിലും വലിയത് പറഞ്ഞിരുന്നു. കാന്തപുരം ഉസ്താദിനെ തകർക്കാൻ വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദ് വേശ്യാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്, ബോംബെയിൽ നിന്ന് വേശ്യാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അതിനൊക്കെ ഇജ്ജ് മറുപടി പറഞ്ഞില്ലല്ലോ, അനക്ക് ഓർമ്മയുണ്ട്? ജന മറുപടി പറഞ്ഞിട്ടുണ്ട് അതിനൊക്കെ. എന്നാൽ ഈ പറഞ്ഞ ആളാരറിയോ? ബോംബായി തന്നെ കാണാത്ത ആളാണ് പറയുന്നത്. ഒന്ന്, കാന്തപുരം ഉസ്താദിന് ഏറ്റവും വലിയ ഖാദിമ് ഞാനായിരുന്നു. കാന്തപുരം ഉസ്താദിന് ഞാൻ കള്ള് വാർന്നു കൊടുത്തിരുന്നു. ആ കള്ള് കുടിച്ചിട്ട് കാന്തപുരം ഉസ്താദ് കുപ്പി ബാക്കോട്ടിട്ടിട്ട് ആ ബാക്കിൽ ഇന്നും കാന്തപുരം ഉസ്താദിൻ്റെ റൂമിൻ്റെ ബാക്കിൽ പോയി പോയാൽ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച ആളുണ്ടായിരുന്നു. അയാൾക്കൊന്നും ഹയാത്തിലുണ്ട്, അങ്ങനെയും പ്രസംഗിച്ചിരുന്നു. ഇങ്ങനെ പല കേസുകളും പറഞ്ഞ് പ്രസംഗിച്ചിരുന്നു കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച്. അതിനുപോലും കാന്തപുരം ഉസ്താദിൻ്റെ ഒരു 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 രോമത്തിന് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടാണോ ഈജിപ്പ് വന്നിട്ട് കാന്തപുരം ഉസ്താദിനെ നിങ്ങളെ അടിത്തറ അളക്കും? ഇജ്ജ അടിത്തറല്ല, ഇജ്ജ് കുന്ത അളക്കുക. ഏ ഇനി ഞാൻ കുറച്ച് ഫോട്ടോ വിട്ടിക്കണം, ആ ഫോട്ടോ ഒക്കെ ഒന്ന് നോക്കാണി. ഈ ഫോട്ടോയിൽ കണ്ടില്ല നിങ്ങൾ? ഇത് ചെറിയ പി ഉസ്താദ് ഓൻ പറഞ്ഞ ഷെയ്ഖിനെ മുസാഫത്ത് ആലിംഗനം ചെയ്യണതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാ പോ ഒരു ഫോട്ടോ വിട്ടത്. ഇന്നലെ അടുത്ത് ഇരിക്കണതായിരുന്നു, മിഞ്ഞാന്ന് അടുത്ത് ഇരിക്കണതായിരുന്നു. ഇന്നലെ ആലിംഗനം ചെയ്യണ ഫോട്ടോ ആണ് ചെറിയ പി ഉസ്താദിനെ. ഇനി എ പി ഉസ്താദിനെ ആലിംഗനം ചെയ്യണം. ഇതാ എ പി ഉസ്താദിനെ ആലിംഗനം ചെയ്യണത് വേറെയും പെട്ടിക്കണം. എ പി ഉസ്താദ് ഓൻ പറഞ്ഞ ഷെയ്ഖിനെ ആലിംഗനം ചെയ്യണത് എ പി ഉസ്താദ് ആലിംഗനം ചെയ്യണത് വിട്ടിക്കണത്. ഒരു ഉസ്താദ് എ പി ഉസ്താദിനെ കാണാത്ത, നേർക്കുനേരമായി കൊണ്ട് ബന്ധപ്പെടാത്ത ഒരു ഉസ്താദ് ഉസ്താദിനെ ആലിംഗനം ചെയ്യണമെന്ന് നോക്കൊണ്ടിട്ടോ, അഥവാ അത് ഉണ്ടാക്കിയതാണ്. എ പി ഉസ്താദിനെ നേർക്കുനേരെ കാണാത്ത ഒരാൾ എ പി ഉസ്താദിനെ ആലിംഗനം ചെയ്യണമെന്ന് നോക്കി. അതെങ്ങനെ അതെങ്ങനെയാന്ന് വെച്ചാൽ എ പി ഉസ്താദിനെ അയാൾ അയാൾ കണ്ടിട്ടില്ല. എന്നിട്ട് എ പി ഉസ്താദിനെ നേർക്കുനേരെ എന്നിട്ട് എ പി ഉസ്താദിനെ ആലിംഗനം ചെയ്യണമെന്ന് നോക്കാണ്. ഇത് കണ്ടോ, ഇത് എ പി ഉസ്താദിനെ ആലിംഗനം ചെയ്യണം. അപ്പം ഇങ്ങനൊക്കെ സംവിധാനങ്ങൾ ഇന്ന് പലതും ഉണ്ട് നൗഷാദെ. ഇനിയിപ്പോൾ ഇജ്ജ് ഏത് വീഡിയോ കൊടുത്താലും ഇവിടെ വേജാറും പേടിയൊന്നുമില്ല. ഇജ്ജ് പുറത്ത് വിടും പുറത്ത് വിടും എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ പേടിപ്പിച്ചും കൊണ്ട് നടക്കണേന് പൊന്നാര ചങ്ങായി എങ്ങനെ ഒരു സ്റ്റേജൊക്കെ കിട്ടുമ്പോൾ ഈ റമദാനെ അടുപ്പിച്ച് നല്ല വഴത് പറയാൻ നോക്കാ. ഇജ്ജ് നല്ല വഴത് പറയാൻ വയ്ക്കൂല എനിക്ക്, നല്ല വഴത് പറയാൻ നോക്കാം. ഇജിങ്ങനെ എ പി സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇനിയതാ ഓൻ പറയണതാ പറയണ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കുറച്ചൊന്ന് നോക്കാം നമുക്ക്.
ഇതൊന്നും ഞങ്ങളായിട്ടിടൂല. നിങ്ങൾ ഓരോ പ്രഭാഷകരെയും യൂട്യൂബർമാരെയും അണികളെയും നിലക്ക് നിർത്തിയേക്ക്.
ഓ ഇതൊന്നും ഞങ്ങളായിട്ടിടൂല. നിങ്ങളെ പ്രഭാഷകരെയും യൂട്യൂബർമാരെയും അണികളെയും അടക്കി നിർത്തുക, അണികളെയും അടക്കി നിർത്താനേ ചങ്ങായിയെ നമ്മളിപ്പോൾ ഈ പറയണത് നേതൃത്വത്തിൻ്റെ അനുമതിയോടൊന്നുമല്ല. അത് കേട്ടോ മനസ്സിലാക്കണം. നേതൃത്വത്തിനൊന്നും ഞങ്ങളെ നേതൃത്വത്തിനൊന്നും ഇങ്ങനെ ഈ കട കൂട കട കൂട വർത്താനം പറയണത് ഇഷ്ടമല്ല. ഇതൊക്കെ നമ്മളാണെന്ന് അറിഞ്ഞാൽ തന്നെ അവർക്ക് ദേഷ്യമാണ്. അത് മനസ്സിലായിക്കോ ഞങ്ങളെ നേതാക്കന്മാരെ. ഞങ്ങളെ നേതാക്കന്മാരെ തൊള്ളയിട്ട് അങ്ങനത്തെ ഒരു വർത്താനം പറയില്ല. പിന്നെ ഇജ്ജ് ഈ കണകുണ വർത്താനം പറയുമ്പോൾ എന്തെങ്കിലും എന്നോട് പറയണ്ടേ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഈ പറയുന്നത്.
അണികളെ നിലക്ക് നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലതാണ്. അണികളെ കയറൂരി വിട്ടാൽ ഞങ്ങൾക്ക് സമ്മതത്തിന്റെ കുറവേ ഉള്ളൂ. സമ്മതം കിട്ടിയാൽ ഓരോന്നോരോന്ന് കൊണ്ടുവരും.
ഇജ്ജ് കൊണ്ടുവരേ, എന്നോട് കൊണ്ടുവരാനല്ലേ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളെ സമ്മതം എനിക്ക് കിട്ടേണ്ടത്. ആരെ സമ്മതം എനിക്ക് കിട്ടേണ്ടത്? എൻ്റെ കാട്ടുകള്ളൻ്റെ സമ്മതം. കാട്ടുകള്ളനോട് സമ്മതം തരാൻ പറയും. ഇജ്ജ് പറഞ്ഞാൽ കേൾക്കാത്ത കാട്ടുകള്ളനൊന്നുമല്ലല്ലോ. അതിലിപ്പോൾ ഏറ്റവും വലിയ ഷെയ്ഖ് ജന്നയാണ്. ഷെയ്ഖിൻ്റെ മേലെ ഷെയ്ഖായി ഇപ്പം ഇജ്ജ്. കാട്ടുകള്ളൻ്റെ കാട്ടുകള്ളനോടൊക്കെ ഇജ്ജ് പറഞ്ഞാൽ സമ്മതിക്കും. എന്നിട്ട് സമ്മതം വാങ്ങിയിട്ടുണ്ട് ഇടേ, ഇജ്ജ് ഇട്ടൂട്. ഏയ് ഇജ്ജ് ഇട്ടിട്ട് എന്ത് ഇട്ടിട്ട് എന്തോ ഒലക്ക ഇവിടെ വരാൻ പോണത്.
അത് വെറും വരവും പോക്കും മാത്രമാവുകയില്ല. ചിലർ വിചാരിക്കണ്ട ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, പേരോട് മൊയിലാരും ഹക്കീം മൊയിലാരും ഒക്കെ.
ആയിക്കോട്ടെ, ഇനി എൻ്റെ ഷെയ്ഖിനൊപ്പം കടക്കണത് വിട്ടത് എന്നാലും പാടില്ല. എൻ്റെ ഷെയ്ഖിനോടൊപ്പം കടക്കണത് വിട്, എന്നിട്ട് ഇവിടെ എന്തോ ഒലക്കെ വരാൻ പോണത്. ഏയ് പേരോട് മൂല്യരൊന്നും പറയണ്ടടാ, പേരോട് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ മതി. ഈ പേരോട് മൂല്യരൊന്നും പറയണ്ട, പേരോട് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ മതി. കാന്തപുരത്തെ ഹക്കീമൊന്നും പറഞ്ഞാൽ മതി. എന്തിനാ അങ്ങനൊക്കെ പറയണം? മൂല്യരൊന്നും കൂട്ടണ്ടേ, അതൊക്കെ കഴിഞ്ഞില്ലപ്പോ.
അതിനല്ലപ്പം എനിക്ക് ഇജാസത്ത് കിട്ടണത്. ഈ വലിയ വലിയ മൂല്യന്മാരെ പറയാൻ വേണ്ടിയിട്ടല്ലേ എനിക്ക് ഇജാസത്ത് കിട്ടണത്, കാട്ടുകള്ളം തരുന്ന ഇജാസത്ത്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കണം എൻ്റെ ത്വരീഖത്ത്.
അവരുടെ ഇടപാടുകളും കഥകളും ഞങ്ങളെ കയ്യിലുള്ള വീഡിയോകളും ഓഡിയോ ഇത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നാൽ അത് നിങ്ങളെ സംഘടനക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും.
ഈ ജി എന്ത് വീഡിയോ എൻ്റെ ഷെയ്ഖിൻ്റെ ഒപ്പം കടക്കണത് കൊടുന്നാലും ഞങ്ങളെ സംഘടനയ്ക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്താവൂല. ഇതിനൊന്നും പൊന്നാര നൗസോ കൈസോ വാതിലോർക്കൂല കേട്ടോ. ഇതിനൊന്നും കൈസോ വാതിലോർക്കൂല. ഇജ്ജ് എന്താ കരുതിക്കണത് കാന്തപുരം വിഭാഗത്തിനെ, അല്ലെങ്കിൽ സുന്നി മക്കളെ ഇജ്ജെന്താ കരുതിക്കണത്? അതെനക്ക് ഇജ്ജ് തനക്ക് തെറ്റ് പറ്റിക്കണേ.
വലിച്ചു പുറത്തിടും ഞങ്ങൾ. അതുകൊണ്ട് തന്നെ
വലിച്ച് പുറത്തിടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇജ്ജ് വീഡിയോയും ഫോട്ടോയും അതുപോലത്തെ കാര്യങ്ങളല്ലേ? അതായത് നേർക്ക് നേരെ വലിച്ചു കാണ്ട് പുറത്തിടുകയല്ലല്ലേ? നേർക്ക് നേരെ വലിച്ച് പുറത്തിടുകയാണെന്ന് വെച്ചാൽ നമുക്കൊന്നു നോക്കായിരുന്നു. എന്നാ പിന്നെ നമുക്കൊന്നു നോക്കായിരുന്നു. ഇജ്ജ് അണ്ട് എന്ത് ഇജ്ജ് എന്താ വെച്ചാ കൊണ്ടുവരായി?
അണികളെ നിയന്ത്രിച്ച് അബൂബക്കർ മുസ്ലിയാർക്കും ഹക്കീം മുസ്ലിയാർക്കും പേരോട് മുസ്ലിയാർക്കും അണികളെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നുവെങ്കിൽ
അബൂബക്കർ മുസ്ലിയാർക്കും അങ്ങനൊന്നും പറയണ്ടടാ. എന്തിനാ ഇജ്ജ് അങ്ങനെ പറയണത്? അങ്ങനൊന്നും പറയണ്ടേ. കാന്തപുരത്ത് അബൂബക്കർക്ക് എന്ന് പറഞ്ഞാൽ മതി, കാന്തപുരത്ത് അബൂബക്കർക്ക് എന്ന് പറഞ്ഞാൽ മതി, ഇജ്ജ് ഹക്കീമിന് എന്ന് പറഞ്ഞാൽ മതി, പേരോട് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ മതി. കാരണം അവിടെ എത്തിയപ്പോ ഇപ്പം ആകെ തോറ്റില്ലേ, ഇപ്പം എൻ്റെ അടുത്ത് ഒന്നുമില്ല. കഴിഞ്ഞപ്പോൾ ഇജ് ഇനി നിങ്ങൾ അടങ്ങി നിന്നോളിട്ടോ, അടങ്ങി നിന്നോളിട്ടോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അതിന് എൻ്റെ ഓളോട് ഭീഷണിപ്പെടുത്തുക. അതൊന്നും ഇവിടെ വരെ പോവില്ല.
ഓരോരുത്തരുണ്ടല്ലോ ഓരോ പേരും പറഞ്ഞ് രാവിലെ തന്നെ ഇറങ്ങും. ഓൽക്ക് റീച്ച് ഉണ്ടാക്കാനാവും. നിങ്ങൾ കണ്ടില്ലേ ആ പാണ്ടിക്കാട്ടുകാരനെ പോലുള്ള വലിയ താടിക്ക് വെച്ചുള്ള
ആ പാണ്ടിക്കാട്ടുകാരനെ പോലത്തെ ആ വലിയ താടിയൊക്കെ വെച്ചിട്ട് ഇജ്ജ് ഇന്നെ പറയണ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് പറഞ്ഞോ. നമ്മളിജ്ജ് എന്താ വെച്ചാൽ പറഞ്ഞോ, അതിനൊന്നും കുഴപ്പമില്ല. ഇജ്ജ് ഞങ്ങൾ ഞങ്ങളെ നേതാക്കന്മാരെ പറയണില്ലേ? എന്നിട്ടപ്പോൾ പാണ്ടിക്കാട്ടുകാരൻ അബൂബക്കർ എന്ന് പറഞ്ഞ ആൾ ഞാനാണ്. പക്ഷേ അതിൽ വേറെ രസമുണ്ട്. ഇജ് എ പി ഉസ്താദിനെ പറഞ്ഞതിന് മാത്രമൊന്നല്ല അന്നേറ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇജ് ജിഫ്രി തങ്ങളെ പറഞ്ഞപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇജ് ജിഫ്രി തങ്ങളെ പറഞ്ഞപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. എം ടി അബൂബക്കർ ദാരിമി യുമായി കൊണ്ട് സംസാരിച്ചപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. എം ടി അബൂബക്കർ ദാരിമി പറഞ്ഞ എന്നെ വെല്ലുവിളിച്ചിട്ടില്ല. നമുക്ക് നമുക്ക് സൗഹാർദ്ദമായിക്കൊണ്ടൊന്ന് ചർച്ച ചെയ്യാം ഏ എന്ന് പറഞ്ഞപ്പോൾ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളി വെല്ലുവിളിച്ച ഞങ്ങൾ ഏറ്റെടുത്തു, വെല്ലുവിളിച്ചിട്ടില്ല കൈ തന്നെ. എന്നിട്ട് ഇജ്ജെന്താ പറഞ്ഞത്? അപ്പം ഞാൻ അത് ഇജ്ജ് കാന്തപുരത്തെ മൂല്യരെ പറഞ്ഞു, അല്ല അങ്ങനെയല്ല എൻ്റെ ഭാഷ, അല്ലെങ്കിൽ പേരോട്ടത്തെ മൂല്യരെ പറഞ്ഞു.
ഇതൊന്നും ഞമ്മക്ക് ഇവിടെ പ്രശ്നമല്ല. ഇവിടെ സുന്നത്ത് ജമാഅത്തിന് ഇജ്ജ് പറഞ്ഞോ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ ഇജ്ജ് പറഞ്ഞോ, നല്ലോണം പറയാം. അന്നെ നല്ലോണം പറയും. അന്നിലും വലിയ ആൾക്കാർ പറഞ്ഞിട്ടൊക്കെ പോയി കഴിഞ്ഞു. അത് മനസ്സിലായിക്കോ?
ഇതൊക്കെ റീച്ച് ഉണ്ടാക്കാൻ ഇതേതാ ഫോട്ടോ, എപ്പ വന്നു, എവിടെ വന്നു ഒന്നും അറിയാതെ ഇവരങ്ങോട്ടിറങ്ങി ഈ കുളത്തിലിറങ്ങിയ മൗലവിയെ പോലെ
ഞമ്മക്ക് അന്നെ പറയാൻ എപ്പോൾ വന്നു ഫോട്ടോ, എവിടെ വന്നു ഫോട്ടോ, എവിടെ ഇരിക്കണ്, എവിടുന്ന് ആലിംഗനം ചെയ്യണ് എന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം ഇജ്ജ് പറയുന്നത് മുഴുവൻ നോണേ, തൊള്ള തുറക്കണത് മുഴുവൻ നോണേന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം ഇജ്ജ് പറയുന്നത് ഫുള്ള് നുണയാണെന്നുള്ളത്. അതിനനുസരിച്ചിട്ട് തന്നെ എന്നോട് സംസാരിക്കുള്ളൂ. ആ ഫോട്ടോ എവിടെ വന്നു, എപ്പോൾ വന്നു എന്നുള്ളതൊന്നും അറിയിട്ടൊന്നുമില്ല, ആളാരാന്നും അറിയിട്ടില്ല. എൻ്റെ ഇന്നലത്തെ ആ യൂട്യൂബിൽ ഞാൻ പറഞ്ഞത് ആ ഫോട്ടോവുമായി കൊണ്ട് ബന്ധപ്പെട്ട് കണ്ട സംസാരിക്കണമെങ്കിലും ആ ഫോട്ടോത്തിലുള്ള വിഷയമാവില്ല. കാരണം എന്തുകൊണ്ട് അന്നോട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അന്നോട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ വെച്ച് മനസ്സിലാക്കണം. ഇപ്പൊ ഇപ്പം എന്താ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ പറയണത്, അത് മനസ്സിലായിക്കോ.
ഇതിനു മുമ്പിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ നഷ്ടം സംഘടനക്കാവും, ഞങ്ങൾക്കൊന്നും വരാനില്ല.
അതിപ്പോൾ എൻ്റെ അടുത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തുള്ള ഏകദേശം കഴിഞ്ഞപ്പോൾ ഇതെന്ത് ചെയ്യാണ്, നഷ്ടം സംഘടനക്കാവുന്നാണ് കണ്ട് ഏറ്റെടുക്കുകയാണ്. ഇല്ലട്ടോ മോനെ, അങ്ങനല്ല നൗഷോ, അങ്ങനല്ലടാ. സംഘടനക്ക് ഒരു ചുക്കും വരാനില്ല, ഒന്നും വരാനില്ല. ഇജ്ജ് എന്ത് പുറത്ത് വിട്ടാലും സംഘടനക്ക് വല്ലാഹി സത്യം ഒന്നും സംഭവിക്കൂല. എന്നോട് ഞാൻ പറഞ്ഞില്ലേ ആദ്യം, ഇതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകൾക്ക് ശേഷം എ പി ഉസ്താദിനെ സംബന്ധിച്ച് പറയാത്ത തമ്മാടിത്തരങ്ങളില്ല, തമ്മാടിത്തരങ്ങളില്ല. എന്നിട്ട് എന്തെല്ലാം ഉണ്ടാക്കി നോക്കി, എന്തെങ്കിലും നടന്നവിടെ? എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും അനക്കറിയാലോ അതൊക്കെ, എന്തെങ്കിലും നടന്നോ? അതിനൊക്കെ ഇജ്ജും കുറേ ഒച്ചയും വിളിയിട്ട് നടന്നീനല്ലോ. എന്തെങ്കിലും നടന്നവിടെ? ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇജ്ജ് ഇറങ്ങിയിട്ട് വരുമോ? നടക്കുമോ? നടക്കൂല. ഒന്നും വരാനില്ല. എന്നിട്ട് നിങ്ങൾക്കൊന്നും വരാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം ഇതിനെന്താ മേപ്പോട്ട് നോക്കിയാൽ ആകാശം കീപ്പോട്ട് നോക്കിയാൽ ഭൂമി എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയല്ലേ. എനിക്കിപ്പോൾ പിന്നെ പള്ളി പൈപ്പ് മാറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം, ഈ കാളമൂത്ര പ്രസംഗം നടത്തിക്കൊണ്ട് നടക്കണം, അതല്ലേ ഇപ്പം എൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ കാന്തപുരം വിഭാഗത്തിനോ പിന്നെ സുന്നി മക്കൾക്കോ, അത് കാന്തപുരം വിഭാഗത്തിനെന്നല്ല, സമസ്ത സമസ്തൻ്റെ ആളുകൾക്കോ ഒന്നും ഇജ് പറഞ്ഞതിനെ കൊണ്ട് വരാനില്ല. ഇജ് ജിഫ്രി തങ്ങളൊന്ന് കൂടിയോക്കിയാലോ. ഇപ്പം ചെന്തേ കാട്ടിയത് സ്വാദിക്കലി തങ്ങൾ ചെന്ന് കാണ്ട് ഒരു പിന്നെ ഒരു ഫോട്ടോ എടുത്ത് കാണ്ട് ഒരു പ്രദർശനം അല്ലേ? അതൊന്നും നടക്കൂല മോനെ, നടക്കാൻ പോണില്ല. തങ്ങളപ്പം തന്നെ എന്നെ വിട്ടു, സ്വാദിക്കലി തങ്ങൾ എന്നെ അപ്പം തന്നെ വിട്ടു.
സാദിഖലി തങ്ങൾ അപ്പം തന്നെ പറഞ്ഞു, വാനോളം പുകയത്തി കൊണ്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. ഓർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ, ഏ ഇഷ്ടപ്പെടാത്ത ആളുകളെ ഭൂമിയോളം ചവിട്ടി താഴ്ത്തുന്ന ആളുകളുണ്ട്. അത് കേട്ടില്ലേ ജി സാദിഖലി തങ്ങൾ പറഞ്ഞത്? അതൊക്കെ അന്നെ പോലത്തെ ആളുകൾക്കുള്ള മറുപടിയാണ്, അന്നെ പോലത്തെ ആളുകൾക്കാണ് പറയുന്നത്. അപ്പം ഇജ്ജൊരു മനസ്സിലാക്കിക്കോ, ഇജ്ജ് എന്ത് പുറത്ത് വിട്ടാലും ഒന്നും സംഭവിക്കാല്ല. ഇജ്ജ് എന്നോടെന്താ വാട്സപ്പിൽ പറഞ്ഞത്? നിങ്ങൾക്ക് ഞങ്ങളെ ഷെയ്ഖുനാനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് വാ, എന്നിട്ട് ഞാൻ ഷെയ്ഖുനാനെ നേരിട്ട് കാണി കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിത്തരാം, നിങ്ങൾക്കത് മതിയാകും വിജയിക്കാൻ. നിന്നോട് വാട്സപ്പിൽ പറഞ്ഞാണത്. ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ ഇട്ടുതരാം. ഞാൻ പിന്നെ വെറുതെ ഇതിങ്ങനെ ഇതാക്കണ്ട വെച്ചിട്ടാ നമ്മളെന്നെ പറയണം എൻ്റെത് മനസ്സിലായത്. അപ്പം ഇജ്ജ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതൊന്നും ഇവിടെ വിലപ്പോകൂല നൗഷാദെ, വിലപ്പോകൂല. ഇജ്ജൊരു കാര്യം ജിജി, ഈ റമദാൻ അടുപ്പിച്ച് കാണ്ട് ഇപ്പം ഈ വേദമൊക്കെ പറയുമ്പോൾ നല്ല രണ്ട് ഹദീസും ആയത്തൊക്കെ ഓതിക്കാണ്ട് പറയും.
കാരണം ഞങ്ങളുടേതായി നിങ്ങളെ കയ്യിൽ ഒരു ചുക്കുമില്ല.
കാരണം ഞങ്ങളേതായി നിങ്ങളുടെ കയ്യിലൊരു ചുക്കില്ല എന്നപ്പോൾ ആരോ ഒരു തെക്കിബീറില്ലേ മാതിരി തോന്നി. മക്കളെ അതൊക്കെ വെറുതെ പറയാം, അതിൻ്റെ ഒന്നും ആവശ്യമല്ലേ. എന്തിനാ നിങ്ങളത്? ഞങ്ങളെ നിങ്ങളൊപ്പം പോണില്ലല്ലോ, ഞങ്ങളെ നേതാക്കന്മാർ നിങ്ങളൊപ്പം പോണില്ല. ഏയ് ഞങ്ങളെ നേതാക്കന്മാർക്ക് എത്ര പണിണ്ട് അറിയിച്ച്.
നിങ്ങൾ അന്വേഷണം നടത്താൻ ഇറങ്ങിയാൽ നിങ്ങളടക്കാണ് പോകുന്നല്ല. ഞങ്ങൾക്കെന്താ? നമ്മളെ സ്വലാത്തിൽ അന്വേഷകർ വന്നിരുന്നു കുരുവട്ടൂര്. ശോല് പിന്നെ നമ്മളാളായി മാറി.
ഏയ് ഓൻ്റെ സ്വലാത്തേക്ക് അന്വേഷകരായിട്ട് ചെന്നിരുന്നു അത്രേ. നോണ പറയാതെ പോചങ്ങായി, ആർക്കാ എൻ്റെ സ്വലാത്തിൽ വന്നിട്ട് അന്വേഷിക്കണേ? ആരാ എൻ്റെ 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 ഒപ്പം ഞങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാർ, ഒരു മൂന്നാല് ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറയാന്നല്ലാതെ ആരാ എന്നെ തിരിഞ്ഞു നോക്കണ്? ആരാ എന്നെ തിരിഞ്ഞു നോക്കണ്? ഒരാളും തിരിഞ്ഞു നോക്കണില്ല. എം ടി അബൂബക്കർ ദാരിമി പറഞ്ഞു കാണ്ട് കാര്യം പറഞ്ഞു പോയി. പിന്നെ ഇജ്ജിങ്ങനെ ഒന്നാം കണ്ണനെ രണ്ടാം കണ്ണനെ മൂന്നാം കണ്ണനെ പറഞ്ഞു കൊണ്ട് നടന്നപ്പോൾ ഇജ്ജ് അനക്ക് പ്രസംഗം ഉണ്ടാക്കുകയെന്ന് മൂപ്പർക്ക് മനസ്സിലായപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു? എന്നാ ഓ ഓൻ്റെ പണിയൊക്കെ ഇട്ട് എഴുതി വിട്ടു.
നിരീക്ഷകൻ നമ്മളാളായി മാറി. അതല്ലേ ഉണ്ടായത്?
ഏതായാലും ഇതൊക്കെ പറഞ്ഞില്ല. എന്നാ നിരീക്ഷകരിക്ക നിരീക്ഷിക്കാൻ വന്നിട്ട് നിരീക്ഷകൻ എൻ്റെ ആളായ ആ ആളെയും കൂടി ഒന്നിന് വിട്ടളാ. അതിപ്പോൾ എനിക്ക് പറയാലോ, ആരെങ്കിലും ഒരാളെ പറഞ്ഞാൽ മതിയല്ലോ, എന്നിട്ട് ഓന് പറയും ചെയ്യാലോ ഞാനേ വന്നിരുന്നതെന്ന്. ഇവിടെ അതിലൊന്നും കാര്യമില്ല നൗഷാദെ, എനിക്കൊരു കാര്യം കേൾക്കണമോ? ഇജ്ജ് എന്ത് തന്നെ പുറത്ത് വിട്ടാലും സുന്നത്ത് ജമാഅത്തിൻ്റെ മക്കൾക്ക് യാതൊരു തകരാറുമില്ല, ഒന്നും സംഭവിക്കൂല. എ പി ഉസ്താദിനെ അംഗീകരിക്കണോല് ഇജു ആണോ ഇജു പറയണമെന്നൊന്നുമില്ല. എ പി ഉസ്താദിന് അതിലും വലിയതൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ഓലൊക്കെ എവിടെ പോയതിൻ്റെ ഒരു അഡ്രസ്സ് തന്നെയല്ല. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ചിലതൊക്കെ നമ്മൾ വളരെയധികം സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്യണം. എനിക്ക് ശരിക്കും അറിയാം, പക്ഷേ ഇൻഷാ അള്ളാഹ് അതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, നമുക്ക് കണ്ടറിയാം എവിടെയാണ് അഡ്രസ്സ് ഇല്ലാതെ ആവണത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതൊക്കെ നമുക്കൊന്നു നോക്കാം ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അറിയും. ഞങ്ങളെ നേതൃത്വം അങ്ങനെയാണ്, അത് ഇജ്ജ് മനസ്സിലാക്കണത് നന്ന്.